ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കാണിപ്പയ്യൂരിൽ ആനപ്പാപ്പാന്റെ ആക്രമണത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. പുതുശ്ശേരി സ്വദേശി കുറുപ്പത്താട്ടിൽ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള രാധാകൃഷ്ണനാണ് പരിക്കേറ്റത്. കാണിപ്പയ്യൂർ സ്വദേശി പാട്ടത്തിനെടുത്ത നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ എന്ന ആനയുടെ പാപ്പാൻ അനീഷാണ് ആക്രമണം നടത്തിയത്. ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് കാണിപ്പയ്യൂർ മേഖലയിൽ വഴി നടത്തുന്ന ആനയെ പാപ്പാനായ അനീഷ് തോട്ടി ഉപയോഗിച്ച് ക്രൂരമായി ഉപദ്രവിക്കുന്നത് കണ്ട രാധാകൃഷ്ണൻ ചോദ്യം ചെയ്തതോടെയായിരുന്നു ആക്രമണം. ആനയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന കൊളുത്തുള്ള തോട്ടി ഉപയോഗിച്ച് അനീഷ് രാധാകൃഷ്ണനെ മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിൽ നെറ്റിയിൽ ഗുരുതര പരിക്കേറ്റ രാധാകൃഷ്ണനെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആന പിന്നാലെ പോയിരുന്നു. ആ നേരത്ത് വന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ ആന കാണിക്കണ? തോട്ടുണ്ട് വലിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ കാണിക്കണമെന്ന് വെച്ച്. അപ്പോൾ ഈ ആനയ്ക്ക് ഒറ്റക്കണ്ണ കാണുള്ളൂ, നീ എന്താ കാണിക്കണമെന്ന് വെച്ചിട്ട് അവ ആനനെ കൊണ്ട് ചവിട്ടിക്കാൻ നോക്കി. എന്നിട്ട് ഒറ്റ തോട്ടുകൊണ്ട് ഒറ്റ വലിയ കൈനെ കൊണ്ട് ചവിട്ടി ആനനെ കൊണ്ട്. കൈ കൈ നല്ല വേദന ഉണ്ട് ഇപ്പോൾ. നല്ല ഇതിന് നല്ല വേദന ഇപ്പോൾ കൈ അളക്കാൻ പറ്റില്ല.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.